തത്തമംഗലത്തുണ്ടായ പുൽക്കൂടുമായി ബന്ധപ്പെട്ട ആക്രമണത്തിന് വിഷയത്തിൽ വലിയ പ്രതിഷേധം നാടെങ്ങും ഉയർന്നു വരികയാണ്. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിനോട് പോലും വ്യത്യസ്തമായ സമീപനം ഈ പ്രശ്നത്തെ മുൻനിർത്തിക്കൊണ്ട് കത്തോലിക്ക സഭയടക്കം വിവിധ ക്രൈസ്തവ സഭാ സമുദായങ്ങൾ സ്വീകരിക്കുന്നത് കാണുകയും ശ്രീ ഓമനക്കുട്ടൻ BJP നേതാവ് നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ ഓമനക്കുട്ടൻ, ഇതിന് പിന്നിൽ സംഘപരിവാറുണ്ടോ?
ഇതിന് പിന്നിൽ സംഘപരിവാർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാത്തിന്റെ പിന്നിലും സംഘപരിവാർ ഉണ്ടോ എന്ന മീഡിയ വണ്ണിന്റെ അഭിപ്രായമാണ് കോട്ട് ചെയ്തത്. ഏതിന്റെ പിന്നിലും സംഘപരിവാർ ഇല്ല. സംഘപരിവാർ സംബന്ധിച്ച് ഈ പുൽക്കൂട് വിഷയത്തിൽ BJPയുടെ അഭിപ്രായം കഴിഞ്ഞ ദിവസം ഈ സ്ഥലം സന്ദർശിക്കാൻ ചെന്ന മന്ത്രി ഇതിൽ സംഘപരിവാറിന് ബന്ധമുണ്ട് എന്ന രീതിയിൽ സംസാരിച്ചു. അത് വർഗീയത മൂലമുണ്ടായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. വർഗീയ സംഘർഷം സൃഷ്ടിക്കുക എന്നതാണ് മന്ത്രിയുടെ ലക്ഷ്യം. അതിനെതിരെയാണ് BJP ശക്തമായ സമരപരിപാടികൾക്ക് തയ്യാറായിരിക്കുകയാണ്. ഇന്ന് തന്നെ തത്തമംഗലം ഭാഗത്ത് സമരപരിപാടികൾ ആരംഭിക്കുകയാണ്.
അല്ല ശ്രീ ഓമനക്കുട്ടൻ, BJPക്കും അല്ല BJP അല്ലെങ്കിൽ RSS അതുമല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകൾക്ക് ഏതിനെങ്കിലും ബന്ധമില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് സംഘപരിവാറിന്റെ RSSന്റെ പ്രധാനി അല്ല എന്താ പറയുക RSSന് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് വിചാരിക്കുന്ന ഗവർണർ നോക്കൂ, അദ്ദേഹം പറയുകയാണ് ആരാണ് ഞാൻ കണ്ടിട്ടില്ല എന്ന്.
ആസൂത്ര
RSSുമായി തെറ്റാൻ ആഗ്രഹമില്ലാത്ത ആൻഡ്രൂസ് താഴത്ത് പറയുകയാണ് ഈ സംഗതി ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന്. എന്ന് മാത്രമല്ല, രാജ്യത്തെവിടെയും ഈ സംഭവത്തെ അപലപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട BJP നേതൃത്വത്തെ നമ്മൾ കാണുന്നില്ല. നിങ്ങളൊന്നും അല്ലെങ്കിൽ പിന്നെ ഇവർക്കൊക്കെ എന്താണ് ഈ അക്രമത്തെ തുറന്നു പറയാനുള്ള മടി എന്തുകൊണ്ടായിരിക്കും?
BJPക്കാണ് എന്ന് വരുത്തി തീർക്കാൻ നിങ്ങൾക്ക് എന്താ ഇത്ര വെപ്രാളം? സംഘപരിവാറാണ് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ പറയുന്നത്? എന്താണ് തെളിവ് എന്ന് പറയണം. മീഡിയ വണ്ണിന് ലക്ഷ്യങ്ങളുണ്ടാവും. ആ ലക്ഷ്യം തന്നെ ഞാൻ പറയണമെന്ന് ആഗ്രഹിക്കരുതല്ലോ. ഈ പറയുന്ന രണ്ട് സംഭവത്തിലും തത്തമംഗലത്തെ സംഭവത്തിൽ 100% BJPക്ക് ഒരു പങ്കുമില്ല. ഒരുപക്ഷെ അന്വേഷണത്തില് വന്നെത്തുന്നത് മീഡിയ വണ്ണ് ഉൾപ്പെടെയുള്ള ആളുകൾ പിന്തുണയ്ക്കുന്ന പല ആളുകളുടെയും മുഖം അന്വേഷണത്തിൽ തെളിഞ്ഞു വരും.
അല്ല, പല ആളുകളുടെയും മുഖം വെച്ചാൽ ആരാണ് തുറന്നു പറഞ്ഞോളൂ.
അത് അന്വേഷണത്തിൽ വരും,
അല്ല, അന്വേഷണത്തിന് നിങ്ങൾക്ക് ധാരണയുള്ള ആളുകൾ അല്ല, അന്വേഷണത്തിന് വന്നോട്ടെ.
അന്വേഷണത്തിൽ വരും. ഞങ്ങൾ അന്വേഷണം ആവശ്യപ്പെടുകയാണ്.
നിങ്ങൾ നിങ്ങളുടെ കാര്യം പറഞ്ഞോളൂ.
അല്ലല്ല
ആരാണ് പിന്നെ നിങ്ങളല്ലെങ്കിൽ പിന്നെ ആരാണ്?
അല്ലല്ല, എന്റെ സാറേ, എന്റെ കാര്യം ഞാൻ പറയുന്നത് പറയാം. അന്വേഷണ പോലീസ് ഉദ്യോഗസ്ഥരോട് അന്വേഷിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശരിയായ അന്വേഷണം ചെന്നെത്തട്ടെ. ശരിയായ അന്വേഷണം എത്തിയില്ല എങ്കിൽ തീർച്ചയായും BJP യഥാർത്ഥ പ്രതികളെ കണ്ടെത്തും.
ശരി, താങ്കൾ മീഡിയ വണ്ണിന്റെ കാര്യമോ മറ്റു മാധ്യമങ്ങളുടെ കാര്യമോ വിടൂ. നോക്കൂ, ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ക്രിസ്മസ് വിരുന്ന് കൊടുക്കുമ്പോ ഈ ക്രിസ്മസ് വിരുന്ന് തട്ടിപ്പാണ് എന്ന് പറയുന്നു ഓർത്തഡോക്സ് സഭയുടെ പ്രധാനി. എന്ന് വെച്ചാൽ നിങ്ങളുടെ ആളുകളാണ് ഞങ്ങളെ ആക്രമിക്കുന്നത് എന്ന് അവർ വിശ്വസിക്കുന്നു. നിങ്ങൾ അവരോട് പറ, മീഡിയ വണ്ണെ വിട്ടേക്കൂ.
അല്ലല്ല, ബഹുഭൂരിപക്ഷം ക്രൈസ്തവ സമൂഹവും ഇന്ന് BJPക്കൊപ്പം വരുന്നതിൽ വെപ്രാളം പൂണ്ട മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇടത് വലത് മുന്നണിയും ചെയ്തു കൂട്ടുന്ന സംഭവങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഇവിടെയുള്ള,
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല. ഓർത്തഡോക്സ് സഭയുടെ നേതാവ് പറയുകയാണ് ഞങ്ങളെ ആക്രമിക്കുന്നു ഒരു വശത്തൂടെ, എന്നിട്ട് ഒരു വശത്തൂടെ ക്രിസ്മസ് കേക്ക് കൊണ്ട് വരികയാണ്, ആ പരിപാടി വേണ്ടാന്ന്. നോക്കൂ, ഇപ്പൊ ജോൺ ദയാലിനെ പോലുള്ള ആളുകൾ ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് പറയാണ് ഈ ലോകത്താകമാനം നടക്കുന്ന സംഗതികളെ അപലപിക്കും, ക്രിസ്ത്യാനികളെ ആക്രമിക്കുമ്പോൾ അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടുന്നില്ല പ്രധാനമന്ത്രി മോദി എന്ന്.
അതായത് ഈ കേക്ക് വേണ്ട എന്നു
എന്നിട്ട് നിങ്ങൾ പറയാണ് ഇത് മാധ്യമങ്ങളാണ്, വേറെ ആളുകളാണ് എന്ന്. നിങ്ങളെ വിശ്വാസമില്ല ക്രിസ്ത്യൻ സമുദായത്തിന്. കാരണം നിങ്ങൾ അതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ നാടാകെ, ഇന്ത്യയാകെ എന്ന് അവർ കാണുന്നുണ്ട്.
അതായത് ഈ ഞങ്ങൾക്ക് ഈ ആരെ വിശ്വാസമുണ്ട് എന്നത് മീഡിയ വൺ സർട്ടിഫിക്കറ്റ് ആണോ ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്?
നിങ്ങൾ ആ ഓർത്തഡോക്സ് സഭാ മേധാവിയുടെ പ്രതികരണം ഞാൻ താങ്കളെ കേൾപ്പിക്കണോ?
ഞങ്ങളുടെ വിശ്വാസം എന്താണ് എന്നുള്ളത് ക്രൈസ്തവർ പറയട്ടെ.
ഓർത്തഡോക്സ് സഭയിലെ പ്രധാനിയായ പുരോഹിതന്റെ പ്രതികരണം ഞാൻ കേൾപ്പിക്കണോ താങ്കളെ? നിങ്ങളെ വിശ്വാസമില്ല അവർക്ക്, നിങ്ങളുടെ ക്രിസ്മസ് കേക്ക് വേണ്ട അവർക്ക്.
അല്ലല്ല, വിശ്വാസമുണ്ട് എന്ന് പറയുന്ന ഒരുപാട് ആളുകളുടെ, ഞങ്ങൾ ഇന്ന് കാലത്ത് ഞാൻ ഒരുപാട് ചർച്ചകളിൽ പോയതാണ്, ഒരുപാട് ചർച്ച ഞങ്ങൾ സമ്പർക്കത്തിന്റെ ഭാഗമായി പോയതാണ്. എല്ലാ ക്രൈസ്തവരും രണ്ട് കൈയും നീട്ടിയാണ് ഞങ്ങളെ സ്വീകരിച്ചത്. നിങ്ങൾ അവിടെ AC റൂമിൽ ഇരുന്ന് പറയുന്നത് പോലെ ഒന്നുമല്ല ഈ നാട്ടിൽ നടക്കുന്നതെന്നും മനസ്സിലാക്കാൻ ആദ്യം പഠിക്കും.
അപ്പൊ ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഓർത്തഡോക്സ് സഭയുടെ ആളുകളെ താങ്കൾ തള്ളിക്കളയാണ്, അദ്ദേഹത്തെ ക്രിസ്ത്യാനിയായിട്ട് കൂട്ടുന്നില്ല.
അല്ല, ഞാൻ നിങ്ങൾ ആരെയും തള്ളിക്കളയാൻ ഞാൻ അത്ര വലിയ ആളൊന്നും ആയിട്ടില്ല. ഞാൻ സാധാരണ BJPയുടെ പാലക്കാട് ജില്ലയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഇത്രയും വലിയ പുരോഗതിയൊക്കെ തള്ളിക്കളയണം എന്ന് പറയാനുള്ള അത്ര വലിയ വലിപ്പമൊന്നും എനിക്കില്ല സാർ.
ശരി ശരി ശരി, thank you Shri Omanakuttan. BJPക്കോ സംഘപരിവാറിനോ ഈ ആക്രമണത്തിൽ ഒരു പങ്കാളിത്തവുമില്ല എന്ന് ആവർത്തിക്കുകയാണ് അദ്ദേഹം. നടക്കട്ടെ നിഷ്പക്ഷമായ അന്വേഷണം എന്ന്.